Kozhikode Perambra സംഘർഷത്തിനിടെ സ്ഫോടക വസ്തു എറിഞ്ഞ കേസിൽ 5 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ചോദ്യം ചെയ്ത ശേഷം 2 പേരെ വിട്ടയച്ചു. ജീവന് അപായം വരുത്തണമെന്ന ഉദ്ദേശത്തോടെ സ്ഫോടക വസ്തു വലിച്ചെറിഞ്ഞെന്നാണ് കേസ്. സംഭവത്തിൽ കൂടുതൽ അറസ്റ്റ് ഇന്നുണ്ടായേക്കും. എന്നാൽ അറസ്റ്റിൽ പോലീസിനെതിരെ ആരോപണവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത് വന്നു. CPIM ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്നവരെയാണ് പോലീസ് പ്രതിയാക്കുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി VP Dulkifil ആരോപിച്ചു.
അല്ല, പോലീസ് ഇവിടെ ചെയ്യുന്നത് ശുദ്ധ തെമ്മാടിത്തരാണ്. ഒരു സംഘർഷമുണ്ടായാൽ രണ്ട് ഭാഗത്തും കേസെടുക്കും. രണ്ട് ഭാഗത്തും കേസെടുത്ത് രണ്ടുപേരെയും ഒരേപോലെ അറസ്റ്റ് ചെയ്യണം. അതാണ് നീതി. ഇവിടെ തീവ്രവാദി സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ പോലെ പൊലച്ച ഉത്തരവാദിത്തപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരെ, കോൺഗ്രസ് നേതാക്കന്മാർ, ലീഗ് നേതാക്കന്മാരെ 5 മണിക്കും 4 മണിക്കൊക്കെ അറസ്റ്റ് ചെയ്യേണ്ട എന്ത് അടിയന്തര സാഹചര്യമാണ്? ലീഡർഷിപ്പിനോട് പറഞ്ഞാൽ ലീഡർഷിപ്പ് ഹാജരാക്കുമല്ലോ. അപ്പോൾ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് എഴുതി കൊടുത്ത തിരക്കഥക്കനുസരിച്ച് പോലീസ് ഇന്ന് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്.
അതേസമയം LDFന്റെ വിശദീകരണ യോഗം ഇന്ന് വൈകിട്ട് പേരാമ്പ്രയിൽ നടക്കും. സംഘർഷത്തിന് നേതൃത്വം നൽകിയത് ഷാഫി പറമ്പിൽ MP ആണെന്നാണ് CPIM ആരോപണം. വിവരങ്ങളുമായി ദിൽഷ തിലകൻ ചേരുന്നു കോഴിക്കോട് നിന്ന്. ദിൽഷ, വലിയ സംഘർഷത്തിലേക്ക് പോയതിനു ശേഷം ഒരു രമ്യമായി പോകുന്നതാണ്. പക്ഷേ ഈ കേസെടുക്കുന്ന നടപടി കൂടി കൂടുതൽ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമെന്നാണ് യൂത്ത് കോൺഗ്രസ് പറയുന്നത്. അതോടൊപ്പം CPMന്റെ വിശദീകരണ യോഗം ഏത് രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്?
രുചീഷ്, ഇന്ന് പുലർച്ചെ 5 മണിയോട് കൂടിയാണ് 5 പേരുടെ അറസ്റ്റ് ഉണ്ടാകുന്നത്. അതായത് പേരാമ്പ്ര സംഘർഷത്തിൽ 5 UDF പ്രവർത്തകരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 7 പേരെ കസ്റ്റഡിയിലെടുക്കുകയും 5 പേരെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. 2 പേരെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകരായിട്ടുള്ള സജീർ ചെറുവണ്ണൂർ, അതുപോലെ നസീർ വെള്ളിയൂർ, മുസ്തഫ മിഥിലാജ്, റഷീദ് വല്യക്കോട് എന്നിവരുടെ അറസ്റ്റാണ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകും എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും തന്നെയാണ് ഇത്തരത്തിൽ സ്ഫോടക വസ്തു പോലീസിന് നേരെ എറിഞ്ഞത്. തങ്ങളുടെ ജീവൻ അപായപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ സ്ഫോടക വസ്തു എറിഞ്ഞത് എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവത്തിൽ ഈ ഒരു ആരോപണത്തെ നിഷേധിച്ചുകൊണ്ട് DCC നേതൃത്വമടക്കം രംഗത്ത് വന്നതാണ്. കോൺഗ്രസ് പ്രവർത്തകർ ആരും തന്നെ ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കളൊന്നുമായിട്ടല്ല പ്രതിഷേധ സ്ഥലത്തേക്ക് എത്തിയതെന്നും കോൺഗ്രസ് പ്രവർത്തകർ ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചിട്ടില്ല, അത് CPM-നെയും പോലീസിന്റെയും ഒരു രാഷ്ട്രീയ അജണ്ടയായിരുന്നു, പോലീസിന് ഒത്തുകളിക്കുകയാണ് CPM എന്നൊക്കെയായിരുന്നു DCC നേതൃത്വത്തിന്റെ ആരോപണം. എന്നാൽ ഈ ഒരു സംഭവത്തിൽ പോലീസിന്റെ ആരോപണം ശരിവെച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നതാണ്. അതിൽ വളരെ വ്യക്തമാണ് UDF പ്രവർത്തകരിൽ നിന്നും ഒരു കുപ്പി പോലീസുകാരുടെ ഭാഗത്തേക്ക് പോകുന്നു, അത് അവിടെ വീണ് പൊട്ടുന്നു. അത് പോലീസുകാർ പറയുന്നത് സാധാരണ ഈ ഗ്രനേഡോ അല്ലെങ്കിൽ കണ്ണീർ വാതകമോ ഒക്കെ പ്രയോഗിക്കുമ്പോൾ
ശരി ദിൽഷ, എന്തായാലും വലിയ സംഘർഷത്തിലേക്ക് പോയ സാഹചര്യമാണ്. ഒരു ഭാഗത്ത് CPIM വിശദീകരണ യോഗം നടത്തുന്നു. അതേസമയം നിലവിലുള്ള ഈ അറസ്റ്റ് നടപടികളിൽ വലിയ പ്രതിഷേധം തുടരുകയാണ് ഇപ്പോഴും യൂത്ത് കോൺഗ്രസ്. മറ്റൊരു വാർത്ത.